അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഒരു ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. So subscribe guys. Hi guys, welcome back to my channel Abhinav AK. അപ്പോൾ നമ്മളിന്ന് എസ് എൽ സി പബ്ലിക് എക്സാമിനേഷൻ്റെ ഫിസിക്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫിസിക്സ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. Overall physics exam physics exam വളരെ എളുപ്പമായിരുന്നു ഗൈസ്. കാരണം അത്യാവശ്യം പഠിച്ചൊരു കുട്ടിക്ക് അല്ലെങ്കിൽ പ- പഠിച്ചൊരു സ്റ്റുഡൻറ്റിന് നല്ല രീതിക്ക് തന്നെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഏഹ് ഈ ക്വസ്റ്റ്യൻ ഈസി ആണോ എന്ന് വെച്ചാൽ ഈസി അല്ല, ടഫ് ആണോ എന്ന് വെച്ചാൽ ടഫും അല്ല. അതായത് അത് നല്ല ക്വസ്റ്റ്യൻ ആണ്. ഏഹ് അത്യാവശ്യം കൺഫ്യൂസിങ് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എനിക്ക് ആകെ ഒരു ക്വസ്റ്റ്യൻ കുറച്ച് ആ രണ്ട് ക്വസ്റ്റ്യൻ കുറച്ച് പണി തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറയാം. ഇപ്പോൾ ഞാൻ അതിൻ്റെ വൺ വേർഡിൻ്റെ ഉത്തരം പറയാം. വേണ്ടാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്യാം, വേണ്ടാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്യാം, ടെൻഷൻ അടിക്കാണ്ടാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്യാം. ഫസ്റ്റ് വണ്ണിൻ്റെ ഉത്തരം ഒപ്റ്റിക് സെൻറ്റർ ആണ്. സെക്കൻഡ് വണ്ണിൻ്റെ ഉത്തരം നയൻറ്റി ഡിഗ്രി ആണ്. തേർഡ് വണ്ണിൻ്റെ ഉത്തരം ബി ആണ്, അതായത് മോട്ടോർ പ്രിൻസിപ്പിൾ ഉപയോഗിച്ചിട്ടാണ്. ഫോർത്ത് വണ്ണിൻ്റെ ഉത്തരം കോൺകേവ് ആണോ പ്ലെയിൻ മിറർ ആണോ എന്ന് അറിയില്ല, എനിക്ക് ഡൗട്ട് ഉണ്ട്. അത് ഞാൻ കോൺകേവ് എന്നാണ് എഴുതിയത്, അത് തെറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫിഫ്ത്ത് വണ്ണിൻ്റെ കറണ്ട് ഫ്ലോ ആണ്, ഡയറക്ഷൻ ഓഫ് കറണ്ട് ഫ്ലോ ആണ്. ഓക്കെ, വൺ മാർക്കിൻ്റെ അത്ര തന്നെയാണ്. ഏഹ് അത്യാവശ്യം നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു എക്സാം. നല്ല രീതിയിൽ തന്നെ എഴുതാൻ പറ്റിയിട്ടുണ്ട്. ഏഹ് നല്ല മാർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. ഓൾമോസ്റ്റ് ഞാൻ വൺ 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 മിനിറ്റ് മുമ്പേ നമ്മളെ വൺ മിനിറ്റ് മുമ്പേ നമ്മളെ വോട്ട് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഏകദേശം അഞ്ഞൂറ് ആൾക്കാർക്ക് മീഡിയം ഈസി ആയിരുന്നു, ടഫായിരിക്കും ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഹിന്ദിയുടെ ക്ഷീണം ഫിസിക്സിൽ മാറ്റി എന്നൊക്കെ ഞാൻ കമൻറ്റ് ഇട്ടിരുന്നു. ശരിക്കും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഹിന്ദിയുടെ ക്ഷീണം നമ്മൾ ഫിസിക്സിൽ മാറ്റി ഗൈസ്. ഫിസിക്സിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫിസിക്സിൽ ഒന്നുണ്ട്, ഞാൻ ഇവിടെ പറയാം. ആ ലെവൻത്ത് ക്വസ്റ്റ്യൻ, അതിൽ calculate the heat energy produced by the heater when it works for thirty minutes. ഈ ബി ക്വസ്റ്റ്യൻ, ഇതിനു വേണ്ടി ഞാൻ പെട്ട പണി ഗൈസ്, അത് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരമാണ് അതിൻ്റെ ആൻസർ കിട്ടുന്നുള്ളത്, one lakh thirty eight thousand. Okay, അപ്പോൾ അതിന് നമ്മൾ ഈ V square by V square by R into T ഒക്കെ വെച്ച് ചെയ്ത കുട്ടിക്ക് ആ നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ടാവും എക്സാം ഹാളിൽ നിന്ന്. ഞാൻ വെള്ളം കുടിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഇക്വേഷനെ അവിടുന്ന് ഫുൾ അടിച്ചിട്ട് വി ഐ ടി വെച്ചിട്ടാണ് ഞാൻ ഹീറ്റ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരമാണ് കിട്ടുന്നുള്ളത് ആൻസർ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നല്ല പണി തന്നെ തന്നിട്ടുണ്ട്. ഇത് രണ്ട് മാർക്കിൻ്റെ നല്ല, ഇത് നമുക്കൊരു ആറ് മാർക്ക് വരെ തരാം, അത്രയും പണി കിട്ടിയിട്ടുണ്ട് അത് ഡിവൈഡ് ചെയ്യാനൊക്കെ. അപ്പം ലെവൻത്ത് ക്വസ്റ്റ്യനിൽ ബി ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂസിങ് എന്നല്ല, കുറച്ച് പണിയുണ്ട് ഡിവൈഡ് ചെയ്യാനൊക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നീട് വി ഐ ടി കറണ്ട് കണ്ടുപിടിച്ചിട്ട് ചെയ്യുമ്പോൾ അത് കുറച്ച് സിമ്പിളായി, അങ്ങനെ ആൻസർ കിട്ടി. അപ്പം അതാണ്. പിന്നെ ട്വൽത്ത് ക്വസ്റ്റ്യൻ, ട്വൽത്ത് ക്വസ്റ്റ്യനിൽ മറ്റേ ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. നമ്മൾ മ്യൂച്വൽ ഇൻഡക്ഷൻ ഒക്കെ പഠിച്ച ഫിഗർ വേറെയാണ്, പക്ഷേ ഇതിൽ ഫിഗർ വരുമ്പോൾ അത് കുറച്ച് കൺഫ്യൂസിങ് ആയ രീതിയിൽ ഫിഗർ തന്നു. അതുകൊണ്ട് തന്നെ കോൺസെപ്റ്റ് മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക് നല്ല രീതിക്ക് തന്നെ ഉത്തരം എഴുതാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഓവറോൾ ഈ ഒരു എക്സാം നല്ല എളുപ്പമായിരുന്നു ഗൈസ്, നല്ല രീതിക്ക് തന്നെ എഴുതാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ എഴുതിയ സൈൻ കൺവെൻഷൻസ് ഒക്കെ കറക്റ്റ് ആകുന്നുള്ളത്. ഇതുവരെ ഞാൻ എഴുതിയ ഒരു ഫിസിക്സ് എക്സാമിലും സൈൻ കൺവെൻഷൻസ് കറക്റ്റ് ആയിട്ടില്ല. നെഗറ്റീവ് ഇടേണ്ട സ്ഥലത്ത് പോസിറ്റീവ് ഇടും, പോസിറ്റീവ് ഇടേണ്ട സ്ഥലത്ത് നെഗറ്റീവ് ഇടും, അങ്ങനെയൊക്കെ ആക്കിയിട്ട് എനിക്ക് കുറേ മാർക്സ് പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എക്സാമിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എഴുതിയിട്ടുണ്ട്, സൈൻ കൺവെൻഷനൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പം ഇതാണ് ഫിസിക്സ് എക്സാം. ഇനി രണ്ട് എക്സാം കൂടി ബാക്കിയുണ്ട്, അതും കൂടി തകർത്തെറിഞ്ഞാൽ നമുക്ക് സെറ്റായി. ടു മന്ത്സ് ടു മന്ത്സ് അല്ല ആ ടു മന്ത്സ് നമുക്ക് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് നിൽക്കാനുള്ള സംഭവം നമ്മൾ മാർച്ചിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി രണ്ട് എക്സാം കൂടിയുണ്ട്. സയൻസിൻ്റെ സ്റ്റഡി പ്ലാൻ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡഡ് ആണ്. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്യുക. മസ്റ്റ് വാച്ച് ആണ്. എൻ്റെ എക്സാം എഴുതിയതിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് ട്രിക്സും ടിപ്സും ആണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ ട്രിക്സും ടിപ്സും ഉണ്ട്, നിങ്ങൾ അതും കൂടി വായിച്ചു നോക്കിയാൽ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ മറക്കണ്ട, ചാനൽ അപ്ലോഡഡ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിയാണ് ഗൈസ്. ഓവറോൾ ഫിസിക്സ് എക്സാം നമ്മൾ തൂക്കി പൊളിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു എക്സാം സോറി ഈ ഒരു വീഡിയോ ഇവിടെ കഴിയാണ്, ഈ ഒരു റിവ്യൂ ഇവിടെ കഴിയാണ്. അപ്പോൾ അടുത്ത ഒരു കെമിസ്ട്രി എക്സാമിൻ്റെ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതിനു മുന്നേ നിങ്ങൾ കെമിസ്ട്രി എക്സാമിന് എല്ലാവരും നല്ല രീതിക്ക് തന്നെ പഠിക്കുക. എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. കെമിസ്ട്രി എക്സാം നിങ്ങൾ പി വൈ ക്യൂ റെഫർ ചെയ്തിട്ട് മാത്രം പോവുക ഗൈസ്. ഞാൻ ഒന്നും കൂടി പറയാണ്, പി വൈ ക്യൂ റെഫർ ചെയ്തിട്ട് മാത്രം നിങ്ങൾ കെമിസ്ട്രി എക്സാമിന് പോവുക. അത് കുറച്ച് ശബ്ദമായി പോയി. Chemistry exam P Y Q മാത്രം റെഫർ ചെയ്തിട്ട് പോവുക. കാരണം ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം പ്രാക്ടീസ് ചെയ്താൽ കിട്ടില്ല ഗൈസ്. കാരണം ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുന്നത് കുറച്ച് കൺഫ്യൂസിങ് ടൈപ്പാണ്. കൺഫ്യൂസിങ് അല്ല സംഭവം, നമുക്ക് നമുക്ക് കൺഫ്യൂസിങ് ആവും. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ റെഫർ ചെയ്തിട്ട് മാത്രം കെമിസ്ട്രി എക്സാമിന് പോവുക കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best ആയിരുന്നു. അടുത്ത എക്സാമിനൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുക, ഫിസിക്സ് എക്സാം പോലെ തന്നെ ആക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം guys. Thanks for watching. This is me Abhinav V K.